ഒരു സ്ത്രീ നടത്തിയ അസാധാരണ പോരാട്ടം. കൂട്ടക്കൊലയും കൂട്ടബലാത്സംഗവും ചെയ്ത പ്രതികൾക്ക് ജീവപര്യന്തം നേടിക്കൊടുക്കാൻ വർഷങ്ങൾ നീണ്ട ധീര പോരാട്ടം. ശിക്ഷിക്കപ്പെട്ട പ്രതികളെ ഗുജറാത്ത് സർക്കാർ പുറത്തിറക്കിയപ്പോഴും രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ വിശ്വസിച്ച് നടത്തിയ പോരാട്ടമാണ് ഒടുവിൽ ഫലം കണ്ടത്. അതെ, ബിൽക്കിസ് ബാനുവിന് പോരാട്ടത്തിനൊടുവിൽ നീതി കിട്ടി. രണ്ടായിരത്തി രണ്ട് മാർച്ച് മൂന്ന് ഗുജറാത്ത് കലാപകാലത്ത് ജീവനുമായി പലായനം ചെയ്യുമ്പോഴാണ് ബിൽക്കിസ് ബാനുവും കുടുംബവും ഒരു കൂട്ടം അക്രമികളുടെ പിടിയിലാവുന്നത്. അന്ന് നടന്നത് അത്രയും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ക്രൂരതയായിരുന്നു. കുടുംബത്തിലെ ഏഴ് പേരെ കൊന്നു. അഞ്ചു മാസം ഗർഭിണിയായ ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്തു. ഒപ്പമുണ്ടായിരുന്ന അമ്മയെയും അക്രമികൾ വെറുതെ വിട്ടില്ല. അന്ന് കേസെടുക്കാൻ പോലീസുകാർ പോലും മടിച്ചു. പോലീസുകാർ തെളിവുകളില്ലെന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കാനാണ് ശ്രമിച്ചത്. പോരാടാൻ ഉറച്ച ബിൽക്കിസ് ബാനു സുപ്രീം കോടതിയെയും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെയും സമീപിച്ചു. തൊട്ടടുത്ത വർഷം ഡിസംബറിൽ സുപ്രീം കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടതാണ് കേസിൽ നിർണായകമായത്. ലോക്കൽ പോലീസ് തെളിവില്ല എന്ന് പറഞ്ഞ് കേസെടുക്കാൻ മടിച്ചെടുത്ത് അന്വേഷണം ഏറ്റെടുത്ത ഒരു മാസത്തിനകം സി ബി ഐ പ്രതികളെയെല്ലാം പിടിച്ചു. സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനും പ്രതികൾ തുടങ്ങിയതോടെ ബിൽക്കിസ് ബാനുവിന്റെ ആവശ്യത്തിൽ കേസ് ഗുജറാത്തിൽ നിന്ന് ബോംബെയിലെ പ്രത്യേക കോടതിയിലേക്ക് മാറ്റി. ഇതാണ് കേസിൽ വീണ്ടും വഴിത്തിരിവാകുന്നത്. തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ പതിമൂന്ന് പ്രതികളെ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. പതിനൊന്ന് പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. പിന്നീട് പ്രതികൾ അപ്പീലിന് പോവുകയും സാക്ഷികളെ വീണ്ടും വിസ്തരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷെ ഹൈക്കോടതി അത് അനുവദിച്ചില്ല. ജീവപര്യന്തം ശിക്ഷ ശരിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചിനാണ് പതിനഞ്ച് വർഷം ജയിലിൽ കഴിഞ്ഞെന്ന് കാട്ടി പ്രതിയായ രാധേശ്യാം ഷാ ശിക്ഷ ഇളവ് തേടി ഗുജറാത്ത് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതി അപേക്ഷ തള്ളി. പിന്നാലെ ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചു. അവിടെ നിന്നും അനുകൂല ഉത്തരവൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഒടുവിൽ സുപ്രീം കോടതിയിൽ കേസെത്തി. ഗുജറാത്ത് സർക്കാരിനോട് തീരുമാനിക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. തുടർന്ന് സർക്കാർ പ്രതികളെ വിട്ടയച്ചു. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ വീണ്ടും ബിൽക്കിസ് ബാനു എത്തി. പലവിധ ന്യായങ്ങൾ പറഞ്ഞ പ്രതികൾ നടപടികൾ നീട്ടിക്കൊണ്ടുപോയി. പക്ഷേ സുപ്രീം കോടതി വിധിയോടെ ബിൽക്കിസ് ബാനുവിന് കേസിൽ അന്തിമ വിജയവും നീതിയും ലഭിച്ചു. സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ പതിനൊന്ന് പ്രതികളും കീഴടങ്ങേണ്ടി വരും. ഇവരെ വെറുതെ വിട്ട ഗുജറാത്ത് സർക്കാരിന്റെ ഉത്തരവ് കോടതി റദ്ദാക്കിയിരുന്നു. കുറ്റവാളികളെ മോചിപ്പിക്കാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ലെന്നും സ്ത്രീകളെ ബഹുമാനിക്കണമെന്നും കോടതി പറഞ്ഞു. കുറ്റവാളികളെ മുഴുവൻ ജയിലിലേക്ക് തിരിച്ചയക്കാനുള്ള ഉത്തരവ് പ്രകാരം രണ്ടാഴ്ച മാത്രമാകും ഇവർക്ക് കീഴടങ്ങാൻ സാവകാശം ലഭിക്കുക. ഇളവ് നൽകിയ ഗുജറാത്ത് സർക്കാർ തീരുമാനം അധികാര ദുർവിനിയോഗമാണെന്നും ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. സുപ്രീം കോടതി ഉത്തരവിനെ ഗുജറാത്ത് സർക്കാർ തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നും കോടതി കുറ്റപ്പെടുത്തി. നിയമം ലംഘിച്ച കുറ്റവാളികളെ തിരികെ ജയിലിലേക്ക് അയക്കണമെന്നും ജനാധിപത്യത്തിൽ നിയമവാഴ്ച നടന്നേ മതിയാകൂവെന്ന് കോടതി നിരീക്ഷിച്ചു.
ആശ്വാസത്തിന്റെ കണ്ണീർക്കണം തുടച്ചു നീക്കുന്നു. ഒന്നര വർഷത്തിനിടെ ആദ്യമായാണ് ഞാൻ പുഞ്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ചു. വലിയൊരു ഭാരം മനസ്സിൽ നിന്ന് ഇറക്കി വെച്ചു. സമാധാനത്തോടെ വീണ്ടും ശ്വസിക്കാൻ കഴിയുന്നു. ഇങ്ങനെയാണ് നീതി അനുഭവപ്പെടുക. എന്റെ കുഞ്ഞുങ്ങളെ തിരികെ തന്നതിന്, തുല്യനീതി ഉറപ്പാക്കി എല്ലായിടത്തുമുള്ള സ്ത്രീകൾക്ക് പ്രതീക്ഷ നൽകിയതിന് പരമോന്നത നീതിപീഠത്തോട് ഞാൻ നന്ദി അറിയിക്കുന്നു. തന്റെ അഭിഭാഷക ശോഭാ ഗുപ്ത വഴി പുറത്തിറക്കിയ പ്രസ്താവനയിൽ ബിൽക്കിസ് ഇങ്ങനെ അറിയിച്ചു. വർഷങ്ങൾക്ക് ശേഷം നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ നീതി ബിൽക്കിസ് ബാനുവിനെ തേടിയെത്തി.